ഇരുപത്തിയഞ്ച് കോടിയുടെ ഓണം ബമ്പർ അടിച്ച ഭാഗ്യശാലി അജ്ഞാതയായി തുടരും. എറണാകുളം നെട്ടൂർ സ്വദേശിയായ സ്ത്രീയാണ് ആ ഭാഗ്യശാലി. മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാനോ പേര് പരസ്യപ്പെടുത്താനോ അവർ ആഗ്രഹിക്കുന്നില്ല. സമ്മാനാർഹയായിട്ടുണ്ടെങ്കിൽ ബാങ്കിനെ സമീപിച്ചോളാമെന്നാണ് ഏജന്റ് ലതീഷിന് ലഭിച്ച മറുപടി.
അവരും ഇതേപോലെ തന്നെയാണ്. അവർ പേടിച്ചിരിക്കണ അവർ പാവങ്ങൾ പാവങ്ങളാണ്. അവർ വരികയോ വരാതിരിക്കുകയും ചെയ്യും. ഇത് എന്തായാലും പന്ത്രണ്ട് മണിക്ക് അവർ വരൂലെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവര് വരൂല. അവര് പ്രത്യക്ഷപ്പെടുകയോ പ്രത്യക്ഷപ്പെടാതിരിക്കുക എന്തെങ്കിലും ചെയ്യട്ടെ, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അവർ അവർക്ക് തന്നെയാണ് അടിച്ചേക്കണമെന്നുള്ളതാണ് ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. അവര് വരില്ല, പ്രത്യക്ഷപ്പെടില്ല. അവര് അവരെന്താന്ന് വെച്ചാൽ നാളെ മറ്റന്നാളായിട്ട് അവർ ബാങ്കിൽ പ്രസന്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, അത്രേ കാര്യമുള്ളൂ. പേര് ഞാൻ പറയില്ല. എനിക്ക് എനിക്ക് അത് ഇല്ല, എനിക്ക് എനിക്കറിയില്ല അവരുടെ പേര്. അവരെ എനിക്കറിയില്ല. ഈ കാര്യം വേറൊരു പാർട്ടിയുടെ ഡീറ്റെയിൽ സംസാരിച്ചാൽ അവരെ ടിക്കറ്റും കാണിച്ചിട്ടുണ്ട്. അവര് അവർക്കാണെന്നുള്ളതാണ് പുള്ളി തീർത്ത് പറയണത്. എന്തായാലും നാളെ നിങ്ങൾക്കറിയാം, നാളെ മറ്റന്നാളെ നിങ്ങൾക്ക് അവരെന്തായാലും ബാങ്കിൽ പ്രസന്റ് ചെയ്യും, അപ്പൊ അറിയാതെ. ഇതൊക്കെ അടിച്ച ആൾക്കാരുടെ വീട്ടിലുള്ള ദുരിതങ്ങൾ ഭയങ്കരമാണ്. അവരിതൊക്കെ ഓരോരുത്തർ പറഞ്ഞു കേട്ട് അവരാകെ പേടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആരുമില്ലാത്ത കുടുംബമാണ്. അവരെയും കുഴപ്പത്തിലാക്കരുത്, എന്നെയും കുഴപ്പത്തിലാക്കരുത്. ഞാൻ ഇത് വിറ്റാണ് ജീവിക്കണം, എന്നെയും കുഴപ്പത്തിലാക്കരുത്. ഇന്ന് ഇനി ഇതുകൂടെ എന്നൊന്ന് അവസാനിപ്പിച്ച് ഇതിൽ നിന്ന് ഒഴിവാക്കി തന്നെ. നിങ്ങളെ പുതിയൊരു ആൾക്കാരെ ആരെങ്കിലും കണ്ടുപിടിച്ച് എന്നെ ഒഴിവാക്കി തന്നെ പ്ലീസ്. അത്ര അവര് ഒരു സാധാരണ സ്ത്രീയാണ്. അവർ നെട്ടൂര് തന്നെയുണ്ട്. അവർ മോളുടെ വീട്ടിലൊന്നുമില്ല, അവരിവിടെ തന്നെയുണ്ട്. അവര് അടിച്ചിട്ടില്ല എന്നാണ് ഇപ്പൊ തീർത്ത് പറയുന്നത് അവര്. പക്ഷെ അവർക്കായിരിക്കാം അന്ന് അവര് പേടിച്ചിരിക്കണേ. നിങ്ങൾ ഇവിടെ കൂടുന്ന ഈ കാഴ്ചപ്പാടൊക്കെ അവര് കണ്ട അവർക്ക് അവർ നാട്ടിൽ നിന്ന് തന്നെ പൊക്കളെ. അവര് അത് അവര് വരുന്നില്ല.
ഏതായാലും അവർ വരുന്നില്ല.
അവര് നാളെ മറ്റന്നാളെ ബാങ്കിൽ പ്രസന്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അവര് ആണെന്നുള്ള കാര്യം. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
മറ്റൊരു വിവരവും നമ്മൾ പറയുന്നില്ല.
ഞാൻ വിറ്റ ടിക്കറ്റാണ് അവരെടുത്തത്, ഞാൻ കണ്ടിട്ടുമില്ല എന്റെ കടയിൽ നിന്ന്. പക്ഷെ എന്നോട് ഒരു അവരുടെ നൈബറിനെ ഒരു ടിക്കറ്റ് കാണിച്ചിട്ടുണ്ട്, കൊണ്ടേ കാണിച്ച. അപ്പൊ പുള്ളിയാണിത് പറഞ്ഞത് അടിച്ചിട്ടുണ്ടെന്നുള്ള.
കോടിപതിയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. കാരണം ഈ ഓണം ബമ്പർ നേടിയ ആൾ പന്ത്രണ്ട് മണിയോടുകൂടി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തും, അങ്ങനെയൊരു വിശദീകരണം നേരത്തെ ഏജന്റ് നൽകിയിരുന്നു. പക്ഷേ അതുണ്ടാവുന്നില്ല. കാരണം അതിൽ പിന്നീട് അവരുമായി ബന്ധപ്പെട്ടപ്പോൾ ഇപ്പോൾ കരുതുന്നത് നെട്ടൂർ സ്വദേശിയായ ഒരു സ്ത്രീക്കാണ് ഈ ലോട്ടറി അടിച്ചിരിക്കുന്നതെന്നാണ് കരുതുന്നത്. അവരുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ അവർ പറയുന്നത് തനിക്ക് ലോട്ടറി അടിച്ചതായിട്ട് അവർ അത് അവകാശപ്പെടുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെയും അത് തങ്ങൾ ബാങ്കിനെ അറിയിച്ചോളാം എന്നെല്ലാമാണ് പറയുന്നത്. ഏതായാലും ഇവിടുത്തെ ഒരു തിരക്ക് കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോഴും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ടില്ല. ഈ പരിസരത്തുമെല്ലാം തന്നെ ആ തിരക്ക് തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ഏത് സമയവും നെട്ടൂർ സ്വദേശിയായ ഒരാൾക്ക് ലോട്ടറി അടിച്ചു, ഏത് സമയവും അത് കടയിലേക്ക് അയാൾ വന്നേക്കാം എന്നതെല്ലാം തന്നെ ഏജന്റിനെ അറിയിക്കുകയും എല്ലാം തന്നെ ചെയ്തു. ഇന്ന് രാവിലേക്ക് എത്തുമ്പോൾ അത് ഉച്ചയോടുകൂടി അവർ തങ്ങൾക്ക് മുന്നിലേക്ക് വന്നേക്കും എന്നതെല്ലാം തന്നെ പറഞ്ഞു. പക്ഷെ അതുണ്ടായില്ല. പിന്നീട് വന്നൊരു വിശദീകരണമാണ് ഈ ലോട്ടറി നേടിയെന്ന് പറയുന്നയാൾ അവർ ഒരു സ്ത്രീയാണെന്ന് ഒരു കൺഫർമേഷൻ വരുന്നുണ്ട്. ഒപ്പം തന്നെ അവർ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ, ഇദ്ദേഹത്തിന്റെ സുഹൃത്ത് അവരുമായി സംസാരിച്ചപ്പോൾ വിശദീകരിക്കുന്നത് താൻ ഇവിടേക്ക് വരാൻ ഉദ്ദേശിക്കുന്നില്ല, പ്രത്യേകിച്ച് ലോട്ടറി അടിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി അവരിപ്പോൾ ഈ ഘട്ടത്തിൽ നിഷേധിക്കുന്നു. അതെങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ തങ്ങളത് ബാങ്കിലേക്ക് അത് നൽകിക്കോളാമെന്ന് പറയുന്നു. എന്നാൽ ഏജന്റിന് ഏതാണ്ട് ഉറപ്പാണ് അവർക്ക് തന്നെയാണ് ലോട്ടറി അടിച്ചിട്ടുള്ളത് എന്നത് കാര്യം അദ്ദേഹം സ്ഥിരീകരിക്കുന്നുണ്ട്. സംശയമുണ്ടായിരുന്നു എങ്കിലും ഒരു സ്വകാര്യതയെക്കുറിച്ച് ഇനി അവരുടെ കാര്യങ്ങൾ കൂടി അത് പറയുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും തൽക്കാലം കേരള ഓണം ബമ്പർ ഇരുപത്തിയഞ്ച് കോടി നേടിയ ആൾ ഭാഗ്യവാനോ ഭാഗ്യവതിയോ തൽക്കാലം മാധ്യമങ്ങൾക്ക് മുന്നിലേക്കില്ല, പൊതുസമൂഹത്തിന് മുന്നിലേക്കില്ല. തൽക്കാലം അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് തന്നെ അവർ അതിന്റെ ഒരു തുടർ നടപടികൾ എന്ന രീതിയിൽ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ക്യാമറമാൻ മനോജിനൊപ്പം ജാനി പോൾ, ന്യൂസ് എയ്റ്റീൻ, കൊച്ചി.